ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരത്തെ ഒരു ചായക്കടീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്കിത് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നാല് ബ്രെഡ് കൊണ്ടൊക്കെ ചെയ്യാം. വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവരെ വയറ് നിറയുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടോ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ഞാനിവിടെ എട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ബ്രെഡ് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നമ്മൾ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാത്രം മതി. ഇതിപ്പോൾ ഒരു ഗ്ലാസ് മൈദ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഒരു ഗ്ലാസ് മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എന്താ ടീസ്പൂണ് മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പാകത്തിനുള്ള മൈദ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കലക്കി നോക്കുക കേട്ടോ. എന്നിട്ട് എനിക്ക് ഈ ഒരു ഗ്ലാസ് മതിയായില്ല, കുറച്ചും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് വെള്ളം. അപ്പോൾ ഏകദേശം നമ്മൾ ഇതാ കുഴച്ചിട്ട് ഒരു പത്തിരി ചുടുകയല്ലേ, എന്താ അധികം നേർപ്പില്ല, നമ്മൾ ദോശ പരുവത്തിലല്ല കേട്ടോ വേണ്ടത്, കുറച്ചൊരു കട്ടിക്ക് നിന്നോട്ടെ കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അധികം നേർപ്പില്ല, അധികം കട്ടിക്കല്ലാത്തൊരു ടൈപ്പിലാണ്. ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തേക്ക് അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം പൊരിക്കുന്ന അത്ര തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. കുറേയൊന്നും വേണമെന്നില്ല കേട്ടോ, മുങ്ങി പൊരിയണമെന്നില്ല. ഏകദേശം ഇതാ ഇത്രയും മതിയാവും. ഇതിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഓയിലുണ്ടാവും കേട്ടോ, അത്രയും മതിയാവും. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് ചൂടായി വന്നോട്ടെ. ഇനിയിപ്പോൾ ഇതാ രണ്ട് ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ അട്ടിക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു മാവിലേക്ക് ഇട്ട് കൊടുക്കാം. അട്ടി തെറ്റിപ്പോവരുത് കേട്ടോ. ഇതുപോലെ പിടിച്ചിട്ട് രണ്ട് സൈഡിലും നമ്മൾ മൈദാക്കി കൊടുക്കുക. ഈ ബ്രെഡിൻ്റെ ഹോളൊക്കെ ഉണ്ടാവില്ല, അതൊന്ന് അടഞ്ഞ് കിട്ടിക്കോട്ടെ. എന്നിട്ട് ഈ നാല് ഭാഗത്തും ഇതുപോലെ ഈ വീഡിയോ കാണുന്നത് പോലെ ആക്കി കൊടുക്കുക മൈദ. കാരണം എന്നാലന്ന് ഒട്ടി നിൽക്കും കേട്ടോ മൈദ. ഇതുപോലെ ആക്കി കൊടുത്താലാന്ന് ആ രണ്ട് നാല് ഭാഗവും എന്താ നല്ലോണം ഒന്ന് പ്രസ്സായി നിൽക്കും കേട്ടോ. ഇതേപോലെ നമ്മളാക്കി കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഹോളുള്ള ഭാഗത്തൊക്കെ ഇതേപോലെ കൈ കൊണ്ട് പതുക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ, ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ കുടിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പം കറക്റ്റായിട്ടുണ്ട്. ഒരു ഭാഗത്തു ഹോളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ബ്രെഡൊക്കെ പെട്ടെന്ന് എണ്ണ കുടിക്കില്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതൊരു ഭാഗം ഗോൾഡൻ കളറായതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് മുരിഞ്ഞ് വന്നോട്ടെ കേട്ടോ. ഒന്ന് പതുക്കെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം, ശ്രദ്ധിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു ഭാഗം ഏകദേശം ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കൈ വെച്ചിട്ട് പതുക്കെ ഒന്ന് സൈഡിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും നല്ല ഗോൾഡൻ കളറായിട്ട് വരുന്നത് വരെ ഒന്ന് മുരിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ആക്കുക വെച്ചാൽ ഒരു തുള്ളി പോലും എണ്ണ ഉള്ളിലേക്ക് കയറില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഞാൻ മുഴുവനായിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ഇതാ രണ്ട് സൈഡും നല്ല ഗോൾഡൻ കളറായിട്ട് എന്താ സൈഡ് ഭാഗമൊന്നും പൊട്ടാണ്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ മറ്റേ ബ്രെഡിൻ്റെ അപ്പുറം വെച്ച് കൊടുത്തതാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. അപ്പോൾ ഇതാ ഞാനതൊരു സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ബാക്കിയും കൂടി ഞാൻ ഇതിലേക്ക് തന്നെ അതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തത് എട്ട് ബ്രെഡാണ്. എനിക്ക് നാല് പ്രാവശ്യമാക്കി പൊരിക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇതും അതുപോലെ തന്നെ ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു തുള്ളി പോലെ എണ്ണ ഉള്ളിലേക്ക് കയറൊന്നും ചെയ്തിട്ടില്ല. ഇതുപോലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിനിപ്പം കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് എട്ട് പീസായിട്ട് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിനിപ്പോൾ ഒരു സൈഡിലേക്ക് ഞാൻ മാറ്റി വെക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഫില്ലിങ് ഉണ്ടാക്കാം. നമുക്ക് നാല് മുട്ട കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. കുക്കറിലാകുന്നേരം രണ്ട് വിസിലടുപ്പിച്ചാൽ മാത്രം മതിയാവും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. മുട്ട ഒന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കിവിടെ മസാല തയ്യാറാക്കാം. ഞാൻ ഇതിലേക്ക് രണ്ട് ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ ഇപ്പോൾ രണ്ട് പച്ചമുളക് മതിയാവും. അപ്പോൾ അത് രേശം എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂട്ടിയിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് താളിച്ചെടുക്കട്ടെ. അധികം താളേണ്ട ആവശ്യമില്ല കേട്ടോ നമുക്ക് ഈ ഒരു ബ്രെഡിലേക്ക്. അപ്പോൾ അതാ ഇതൊന്ന് ഏകദേശം ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് താളി വരുന്ന സമയത്ത് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് എന്താ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടിയോ അല്ലെങ്കിൽ ചിക്കൻ മസാലപ്പൊടിയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങളെ കയ്യിൽ കുരുമുളകുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് ഓർഗാനിയവും കൂടി ഇട്ട് കൊടുക്കുക. അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അല്ലെങ്കിൽ കസ്തൂരി മേത്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു നുള്ളി ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഇടുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മളെ ഈ ഒരു എന്താ ഈ ഒരു കടിക്ക് കേട്ടോ. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് താളിച്ചെടുക്കുക. ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കുക കേട്ടോ. ഇപ്പം ഇത്രയും മതിയാവും, അധികം താളേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ താളുക താളുക എന്ന് പറയുന്നത് നമ്മൾ വാട്ടിയെടുക്കുന്നതിനെ കൊണ്ടാണ് കേട്ടോ താളിക്കുക എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരികയില്ല. നാല് മുട്ട ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ കത്തി നനച്ചിട്ട് കട്ട് ചെയ്യുക, എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതൊന്ന് ഈ ഒരു മസാല കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അധികം എന്താ സ്പീഡിൽ ഇളക്കിയാൽ ഇത് പൊടിഞ്ഞു പോകും കേട്ടോ. ഇനി ഓരോ ബ്രെഡും ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ വീഡിയോ കാണുന്നത് പോലെ കട്ടാക്കി കൊടുത്താൽ മതി. സൈഡ് കൂടി എന്താ ഒരു രണ്ട് മൂല വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ bread pocket പോലെ ആയി കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഒട്ടും തന്നെ ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും കയറിയിട്ടില്ല കേട്ടോ. അതാ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉൾഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് നമ്മളെ മസാല ഒന്ന് നിറച്ച് കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ മുഴുവനായിട്ടും ഇതേപോലെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിപ്പോൾ എനിക്ക് എട്ട് പീസായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ കുറച്ച് ഉള്ളി ഉള്ളി ഇതിൻ്റെ ബ്രെഡിൻ്റെ ഉള്ളിലേക്കാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മുട്ട ഉള്ളിലേക്കാക്കി കൊടുക്കുക. ഇനി കുറച്ചും കൂടി ഉള്ളി ഈ ഗ്യാപ്പിലേക്കൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇതേപോലെ മുഴുവനായിട്ട് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ബ്രെഡ് കൊണ്ട് നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത പുതിയ വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.